നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2023 എന്ന വർഷം അമേരിക്കൻ ക്ലബ്ബായ Inter Miami യെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ വർഷമാണ്. നമുക്കറിയാം, ഒരുപാട് മാറ്റങ്ങൾ അവിടെ ക്ലബിൽ സംഭവിച്ചിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം Messi വന്നു എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, ക്ലബിന്റെ ചരിത്രത്തിലെ ആദ്യ കിരീടം സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞ വർഷം സാധിച്ചിരുന്നു. US open കപ്പിന്റെ ഫൈനലിൽ അവർ പ്രവേശിക്കുകയും ചെയ്തിരുന്നു. MLS-ന്റെ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് മാത്രമാണ് ഒരല്പം നിരാശ നൽകിയിരുന്ന കാര്യം. 2024 എന്ന സീസണിന് ഫെബ്രുവരിയിൽ തുടക്കമാവുകയാണ്. പ്രീ സീസൺ മത്സരങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ 3 താരങ്ങളെ എത്തിച്ചുകൊണ്ട് തങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കാൻ Inter Miami ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരം Luis Suarez തന്നെയാണ്. ബ്രസീലിയൻ ലീഗിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിക്കൊണ്ടാണ് Suarez ഇപ്പോൾ മയാമിയിൽ എത്തിയിട്ടുള്ളത്. ഗോളടിക്കാൻ ഇനി അവർക്ക് ബുദ്ധിമുട്ടേണ്ടി വരില്ല. അതുപോലെ തന്നെ ജൂലിയൻ ഗ്രസൽ, നിക്കോളാസ് ഫ്രൈറെ എന്നീ രണ്ട് താരങ്ങളെയും Inter Miami സ്വന്തമാക്കിയിട്ടുണ്ട്. അർജന്റീനക്കാരനായ ഫ്രൈറെ മെക്സിക്കൻ ക്ലബ്ബായ പ്യൂമാസിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ Inter Miami യിൽ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഈ ഒരു വരവ് സെന്റർ ബാക്ക് പൊസിഷനിൽ അവർക്ക് കൂടുതൽ കരുത്തു പകരും. അതേസമയം ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു പിടി താരങ്ങളെ ഇപ്പോൾ Inter Miami കൈവിട്ടിട്ടുണ്ട്. ആ താരങ്ങൾ ആരൊക്കെയാണ് എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. വെനസ്വേലൻ താരമായ ജോസഫ് മാർട്ടിനസ് ഇപ്പോൾ ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. പുതിയ ക്ലബിനെ കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ വിക്ടർ ഉല്ലോ ഇപ്പോൾ ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനും പുതിയ ക്ലബിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അമേരിക്കൻ താരമായ ജെയ്ക്ക് ലക്കാവ, അതുപോലെ തന്നെ ഇക്വഡോർ താരമായ ഡിക്സോൺ അറോയോ എന്നിവരൊക്കെ Inter Miami വിട്ടിട്ടുണ്ട്. അർജന്റീൻ താരമായ ലിയാൻഡ്രോ ഗോൺസാലസ് പൈറസ്, അദ്ദേഹം പോർച്ചുഗൽ നാഷണാലിറ്റി കൂടിയാണ്, അദ്ദേഹം ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. അർജന്റീൻ വമ്പന്മാരായ റിവർ പ്ലേറ്റിലേക്കാണ് അദ്ദേഹം ഇപ്പോൾ പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ഡിഫൻഡറായ കമാൽ മില്ലർ ഇപ്പോൾ Inter Miami ക്കൊപ്പമില്ല. പോർട്ട്ലാൻഡ് എന്ന ക്ലബിലേക്കാണ് അദ്ദേഹം ഇപ്പോൾ ചേക്കേറിയിട്ടുള്ളത്. ഏതായാലും ഇത്രയും മാറ്റങ്ങളാണ് Inter Miami എന്ന ക്ലബിനകത്ത് സംഭവിച്ചിട്ടുള്ളത്. പ്രീ സീസണിൽ ഒരല്പം ബുദ്ധിമുട്ടേറിയ തുടക്കമാണ് അവർക്കിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. 2 തോൽവികളും ഒരു സമനിലയുമാണ് ഇതുവരെ അവർ വഴങ്ങിയിട്ടുള്ളത്. ഈ സീസണിലെ MLS-ലെ ആദ്യ മത്സരത്തിൽ റിയൽ സോൾട്ട് ലേക്കിനെയാണ് Inter Miami നേരിടുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.